ഞങ്ങൾക്കാരോടും കടപ്പാടില്ല. ഞങ്ങൾക്കൊരേ ഒരു കടപ്പാടേ ഉള്ളൂ, അത് സമസ്ത കേരള ജംഇയ്യത്തുലമയോട് മാത്രമേ കടപ്പാടുള്ളൂ. ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ SKSSFന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. ഇതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല. ഇത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ജനിച്ച, അതിനുവേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടത് നല്ലതാണ്.
ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ.
കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ.
kunthirikkam വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ.
kunthirikkam വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ.
kunthirikkam വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ.
വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലമാ.
വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലമാ.
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ട ഈ രണ്ട് ദൃശ്യങ്ങളും ഒരേ തൂവൽ പക്ഷികൾ എന്ന് തന്നെ പറയാം. ഈ രണ്ട് സംഭവവും നമ്മുടെ കേരളത്തിൽ നടന്നതാണ്. ജാതിയില്ല മതമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ ഭരിക്കുന്ന കേരളത്തിൽ സംഭവിച്ച കാര്യം. പക്ഷെ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. പറയുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ പ്രശ്നമുണ്ടാക്കുന്ന കാര്യമല്ല. നേരെ മറിച്ച് ഹൈന്ദവരായിട്ടുള്ളവർ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ, വീട്ടിൽ വിളക്ക് കത്തിക്കണമെന്നോ പ്രാർത്ഥിക്കണമെന്നോ മറ്റോ പറഞ്ഞു പോയാൽ അത് വലിയ രീതിയിലുള്ള വർഗീയവാദമായി മാറും. പറയുന്നവരാണെങ്കിലോ വർഗീയവാദികളായി മാറും. അത്തരത്തിലുള്ള പല കാര്യങ്ങളുമാണ് നമ്മൾ കേരളത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ പ്രതിഭാസം തന്നെയാണ് കേരളത്തിന്റെ. എന്തുകൊണ്ട് Pinarayi Vijayanും അദ്ദേഹത്തിന്റെ സർക്കാരും ഇങ്ങനൊരു വിഭാഗത്തെ മാത്രം താങ്ങുന്നു? അവരെന്തു പറഞ്ഞാലും അതിൽ കേസില്ല, മറിച്ച് അവരെ സപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് എന്ന് നമ്മൾ ചോദിച്ചാൽ ഉത്തരം വളരെ ലളിതമാണ്: വോട്ട് ബാങ്ക് പ്രീണനം. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യവുമാണ്. അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ട ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഒരു ചെറിയ കുട്ടിയെ കൊണ്ട് ഇത്തരത്തിലുള്ള കൊല്ലും കൊലയും നമ്മൾ നടത്തും എന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ അങ്ങനെ അർത്ഥം വരുന്ന മുദ്രാവാക്യം വിളിപ്പിക്കുന്ന സംഘടനകൾ അല്ലെങ്കിൽ പാർട്ടിക്കാർ എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് കഴിയില്ലേ? അങ്ങനെ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ സ്ഥാനത്ത് തുടരാൻ അർഹനാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayanെ ചുറ്റിപ്പറ്റി വരുന്ന വാർത്തകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അതിലെ സത്യാവസ്ഥയെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. എന്നാൽ ഇത്രയൊക്കെ ആയിട്ടും ചെയ്യുന്ന കാര്യങ്ങൾ കൃത്രിമമാണെന്നും അഴിമതി നിറഞ്ഞതാണെന്നും ഒക്കെ തന്നെ പകൽ വെളിച്ചത്തിൽ ജനങ്ങൾക്ക് മനസ്സിലായിട്ടും ചിലർ മാത്രം ഇന്നും മൗനം പാലിച്ച് സഖാക്കൾക്ക് ജയ് വിളിച്ച് നടക്കുകയാണ്. ഇതിന് ഇനി എന്നൊരവസാനം ഉണ്ടാകുമോ ആവോ? Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.